ഹുസൈനെ കണ്ടിട്ടുണ്ടോ നോക്കി. ഇയാളാണോ? അറിയാമോന്നോ?
നമസ്കാരം. ഈ വരുന്ന ആളെ ഒന്ന് ശ്രദ്ധിക്കുക. ചലനത്തിലോ പെരുമാറ്റത്തിലോ യാതൊരു അപാകതയും അസ്വാഭാവികതയും ഇല്ല. ഒറ്റ നോട്ടത്തിൽ ആളൊരു മാന്യൻ. പക്ഷേ ഇയാൾ നല്ല ഒന്നാന്തരം ഒരു തട്ടിപ്പുകാരനാണ്. pathanamthitta ജില്ലാ ആസ്ഥാനത്തെ വ്യാപാരികളുടെ പേടിസ്വപ്നമായി മാറിക്കഴിഞ്ഞ ആളാണ് ഇത്. തട്ടിപ്പിന് നൂതന രീതിയാണ് അവലംബിക്കുന്നത്. നേരെ കടയിലേക്ക് കയറി ചെല്ലും. ഉടമ ഇല്ലെന്ന് ഉറപ്പിച്ച ശേഷമായിരിക്കും ചെല്ലുക. ജീവനക്കാരോട് ഉടമ പറഞ്ഞു എന്ന രീതിയിൽ സംസാരിക്കും. പണം ആവശ്യപ്പെടും. ജീവനക്കാർ മടിക്കുമ്പോൾ ഉടമയെ വിളിക്കുന്നതായി ഭാവിക്കും. ഇതോടെ ജീവനക്കാർക്ക് വിശ്വാസം വരും. അവർ പണപ്പെട്ടിയിൽ നിന്ന് ചോദിച്ച പണമെടുത്തു കൊടുക്കും. ഉടമ വരുമ്പോഴാകും തട്ടിപ്പ് മനസ്സിലാകുക. TK റോഡിൽ pathanamthitta സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ കഴിഞ്ഞ ദിവസം പ്രവർത്തനം ആരംഭിച്ച ആസ്റ്റർ മെഡി ലാബിന്റെ ബ്രാഞ്ചിലാണ് ഏറ്റവും ഒടുവിൽ തട്ടിപ്പ് നടന്നത്. മുണ്ടും ഷർട്ടും ധരിച്ച് മാന്യമായി എത്തിയ ആൾ ജീവനക്കാരിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് 5000 രൂപ തട്ടിയെടുത്തത്. ഇയാൾ മാസ്കും ധരിച്ചിരുന്നു. സ്ഥാപനത്തിന്റെ ഉടമകളുടെ വിവരങ്ങൾ നേരത്തെ മനസ്സിലാക്കി സ്ഥാപനത്തിൽ എത്തുന്ന ഇയാൾ ഫോണിൽ ഉടമയുമായി സംസാരിക്കുന്നതായി അഭിനയിക്കും. തുടർന്ന് ഇവർ പറഞ്ഞതാണെന്ന വ്യാജേന തന്മയത്വത്തോടെ ജീവനക്കാരിൽ നിന്ന് പണം തട്ടിയെടുക്കും. മെഡിക്കൽ ലാബിലും ഇതേ നാടകമാണ് നടന്നത്. പിന്നീടാണ് തട്ടിപ്പാണെന്ന് ജീവനക്കാരിക്ക് മനസ്സിലായത്. ഇതേ തരത്തിൽ നഗരത്തിൽ മുൻപും ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. മല്ലപ്പള്ളി സ്വദേശിയായ രാജേഷ് ജോർജ് ആണ് തട്ടിപ്പുകാരൻ എന്ന സൂചനയും ലഭിക്കുന്നു. ഇയാൾ മുൻപ് പലതവണ തട്ടിപ്പ് നടത്തിയതിന് അറസ്റ്റിലായിട്ടുമുണ്ട്. വളരെ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചാണ് വരിക. പെരുമാറ്റവും ഹൃദ്യം. ഒരിടത്ത് ഇൻസേർട്ട് ചെയ്ത് പാൻസും ഷൂസും ധരിച്ചു വന്ന തട്ടിപ്പ് നടത്തിയാൽ ദിവസങ്ങളോളം അനങ്ങാതിരിക്കും. പിന്നെ മുണ്ടും ഷർട്ടും മാസ്കും ധരിച്ച് മറ്റൊരു കടയിലെത്തി തട്ടിപ്പ് നടത്തും. തട്ടിപ്പിന് മുൻപ് കടയുടമയെക്കുറിച്ച് വിശദമായി ഇയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഫോൺ നമ്പരും സംഘടിപ്പിക്കും. തട്ടിപ്പ് നടത്തിയ സ്ഥലങ്ങളിൽ എല്ലാം ഇയാളുടെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസിന് പിടികൊടുക്കാതെ വിലസുകയാണ് ഇയാൾ. മുൻപ് മല്ലപ്പള്ളിയിലടക്കം ഇയാൾ പിടിയിലായിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ തുടരെ തുടരെ തട്ടിപ്പ് നടത്തുന്ന ഇയാൾ കാരണം വ്യാപാരികൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.